അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും പാലിച്ച് പകർത്തിക്കൊണ്ട് ജീവിക്കണേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സഹാബിമാരിൽപ്പെട്ട പ്രമുഖനായ സഹാബി ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിക്കുകയാണ്, യാ അബൽ മുൻദിർ, ഓ അബുൽ മുൻദിർ, അത്തദ്രി അയ്യു ആയത്തിൻ ഫി കിതാബില്ലാഹി മഅക അഅലം. നിന്റെ കൈകളിലുള്ള അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഏറ്റവും മഹത്വമേറിയ ആയത്തേതാണെന്ന് നിനക്കറിയുമോ? ഉബയ്യിബ്നു കഅബിൻ്റെ വിളിപ്പേരാണ് അബുൽ മുൻദിർ എന്നത്. അപ്പോൾ അദ്ദേഹം അതിനെ പ്രതികരിച്ചത് അള്ളാഹു റസൂലുഹു ആലം. നമുക്കറിയാം, സഹാബികൾ അവർ പ്രവാചകൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആദ്യം അങ്ങനെയാണ് പ്രതികരിച്ചത്. അവർക്കറിയാമെങ്കിലും അവർ വിനയത്തിൻ്റെ രൂപത്തിൽ അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമാണ് കൂടുതൽ അറിയുക. പ്രവാചകൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു, യാ അബൽ മുൻദിർ അത്തദിരി അയ്യു ആയത്തിൻ ഫി കിതാബില്ലാഹി മഅക അഅലം. അള്ളാഹുവിൻ്റെ കിതാബിൽ ഏറ്റവും മഹത്വമേറിയ ആയത്ത് ഏതാണെന്ന് നിനക്കറിയുമോ? രണ്ടാമതും അദ്ദേഹം അങ്ങനെ തന്നെ പ്രതികരിച്ചു. മൂന്നാമത് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വീണ്ടും ചോദ്യം ആവർത്തിച്ചു. മൂന്നാമത് പ്രവാചകൻ ചോദിച്ചപ്പോൾ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെ ഉത്തരം പറഞ്ഞു. നമുക്കേറെ സുപരിചിതമായ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത് ഉബയ്യിബ്നു കഅബ് ഓതിക്കൊടുക്കുകയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്ത് അദ്ദേഹം ഓതി കേൾപ്പിക്കുകയാണ്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഫളറബ ഫീ സ്വദ്രിഹി, നെഞ്ചിലേക്ക് ഒന്ന് തട്ടി, അല്ലെങ്കിൽ നെഞ്ചിലേക്കൊന്ന് അടിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, യാ അബൽ മുൻദിർ ലിയഹ് വല്ലാഹി ലിയഹ്നിക്കൽ ഇൽമു അബൽ മുൻദിർ, അബുൽ മുൻദിർ താങ്കൾ യഥാർത്ഥമായ ഒരു വിജ്ഞാനം നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. ഈ ഹദീസ് ഞാൻ സൂചിപ്പിച്ചത് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ, ആറായിരത്തിലധികം ആയത്തുകളുള്ള വിശുദ്ധ ഖുർആനിലെ അഅലമു ആയ എന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ച ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പേര് പേരിൽ അറിയപ്പെടുന്ന ആയത്ത്. അൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ്. എന്തുകൊണ്ടാണ് അതിന് ആയത്തുൽ കുർസി എന്ന് പേര് വരാൻ കാരണം? വസിയ കുർസിയുഹു സമാവാത്തി വൽ അർദ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കുർസിയുമായി ബന്ധപ്പെട്ട പരാമർശം ആ ആയത്തിലുള്ളത് കൊണ്ടാണ് ആയത്തുൽ കുർസി എന്ന് പേര് വന്നത്. ഇവിടെ ഏറ്റവും മഹത്വരമേറിയ ആയത്തായി ആയത്തുൽ കുർസി എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം പഠിക്കുമ്പോൾ നമുക്കറിയാം അതിൽ ഇസ്ലാമിക ചരിത്രങ്ങളില്ല, കർമ്മശാസ്ത്രമില്ല, മറിച്ച് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി മാത്രമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിൻ്റെ അഞ്ചോളം നാമങ്ങൾ ആയത്തുൽ കുർസിയിലുണ്ട്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ആയത്തുൽ കുർസിയിലുണ്ട്. അങ്ങനെ ഒരു മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ട എല്ലാം നമുക്ക് ആയത്തുൽ കുർസിയിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ചില മഹത്വങ്ങളാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ ആയത്തുൽ കുർസി നമുക്ക് പാരായണം ചെയ്യാൻ പ്രത്യേകം പുണ്യകരമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിലൊന്നാമത്തത്, നമ്മുടെ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതിൽ അതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസ് ഒന്ന്, മൻ ഖറഅ ആയത്തുൽ കുർസി, ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്തു, ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾക്കു ശേഷം ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ കാന ഫീ ദിമ്മത്തില്ല, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പിന്നെ ദിമ്മത്തിലാണ്, സംരക്ഷണത്തിലായിരിക്കും. ഇലാ സ്വലാത്തിൽ ഉഖ്റ, അടുത്ത നമസ്കാരം വരെ. അപ്പൊ നമ്മളിപ്പോ ഇശാ നമസ്കരിച്ചു, ഇശാ നമസ്കാര ശേഷം ആയത്തുൽ കുർസി ചൊല്ലിയവൻ അടുത്ത നമസ്കാരം വരെ, ഫജ്ർ വരെ അവൻ അള്ളാഹുവിന്റെ കാവലിലാണ് എന്നാണ്. നമുക്കറിയാം, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്ക് ശേഷം ഇത് ചൊല്ലുന്നവൻ അവൻ ഫുൾ ടൈം അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു സംരക്ഷണത്തിലായി എന്നാണ്. മറ്റൊരു ഹദീസ് കാണാം, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബിരി കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്ത്. ആയത്തുൽ കുർസി ആരെങ്കിലും പാരായണം ചെയ്തു നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം അവന് മരണമല്ലാതെ മറ്റൊന്നും അവനെ സ്വർഗപ്രവേശനത്തിൽ നിന്ന് തടയുന്നില്ല എന്നാണ്. അപ്പോൾ ഒരാൾ ആയത്തുൽ കുർസി ഓതി അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലാണ് എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു പാരായണമായി നമ്മുടെ നാവുകളിൽ നിന്ന് വന്നാൽ മതിയോ? പോരാ. അതിന്റെ അർത്ഥവും ആശയവും ഹൃദയത്തിൽ തട്ടിൽ ചൊല്ലുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അതിന്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോ ഞാൻ പറഞ്ഞത് ഒന്നാമത്തത്, നമ്മൾ ഒരു ദിവസത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഞ്ചു നേരത്തെ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യണം. മറ്റൊരു സന്ദർഭം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഒരു സംഭവത്തിലൂടെ നമുക്ക് ആ ഒരു കാര്യം പഠിക്കാം. ഇമാം ബുഖാരിയുടെ സഹീഹിൽ ഉദ്ധരിക്കപ്പെട്ട ദീർഘമായ ഒരു ഹദീസാണ്, അത് ചുരുക്കി പറയാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി സകാത്തി റമളാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ സകാത്തുൽ ഫിത്റിന്റെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അബൂ ഹുറൈറ പറയാണ്, ഞാൻ അതിന് കാവൽ നിന്നു. അന്നത്തെ കാലത്തെ ഈത്തപ്പഴം പോലെയുള്ളതിനാണ്, ഒരു പൊതു സ്വത്താണ്, അതിന് അബൂ ഹുറൈറ കാവൽ നിൽക്കുകയാണ്. അദ്ദേഹം പറയാണ്, ഫഅതാനി ആത്തിൻ, രാത്രി അർദ്ധരാത്രിയിൽ ഒരാൾ വന്ന് അതിൽ കൈയിട്ട് വാരാൻ, സകാത്തുൽ ഫിത്റിൽ കൈയിട്ട് വാരാൻ നോക്കി. ഫഅഖദ്തു, ഞാൻ അയാളുടെ കൈ പിടിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് നിങ്ങളെ കൊണ്ടുപോയി കൊടുക്കും, നിങ്ങളെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ അയാളുടെ സങ്കടങ്ങൾ പറയാൻ തുടങ്ങി. ഇന്നി മുഹ്താജുൻ, അയാൾ അയാളുടെ ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ അബൂ ഹുറൈറയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ അബൂ ഹുറൈറ ആ പിന്നെ സകാത്തുൽ ഫിത്തർ അവിടെ ഇട്ട് അദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. അങ്ങനെ സുബഹി ആയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് അബൂ ഹുറൈറയെ വിളിക്കുകയാണ്. യാ അബാ ഹുറൈറ, അല്ലയോ അബൂ ഹുറൈറ, മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെ വന്ന ആ ബന്ദി, ആ തടവുകാരനെ അബൂ ഹുറൈറ താങ്കൾ എന്താണ് ചെയ്തത്? പ്രവാചകൻ എങ്ങനെയാണ് ഇത് അറിഞ്ഞത്? വഹീലൂടെ അവ അറിയിക്കപ്പെട്ടതാണ്. അപ്പോ അബൂ ഹുറൈറ പറഞ്ഞു, അള്ളാന്റെ റസൂലെ, അയാൾ ചില ആവശ്യങ്ങൾ പറഞ്ഞു, അയാളുടെ പട്ടിണിയും പ്രയാസമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് അയാളെ പിടിച്ചു വെക്കാൻ തോന്നിയില്ല, അയാളെ ഞാൻ വെറുതെ വിട്ടു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹു ഖദ് കദബക്, അയാൾ നിന്നോട് പറഞ്ഞത് കളവാണ്. വസയഊദ്, അയാൾ ഇന്നും വരും, ഇന്നലെ വന്നാൾ ഇന്നും വരും. അങ്ങനെ അബൂ ഹുറൈറ കാത്തിരുന്നു, പ്രതീക്ഷിച്ചു. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അങ്ങനെ രണ്ടാം ദിനം രാത്രിയിൽ ഇതേ വ്യക്തി വീണ്ടും സകാത്തുൽ ഫിത്തറിൽ കൈയിട്ട് വാരാൻ വന്നു. അബൂ ഹുറൈറ അതേപോലെ പിടിച്ചു. അബൂ ഹുറൈറയോട് വീണ്ടും അയാൾ ഒഴിവ് കഴിവുകൾ, അയാളുടെ പ്രയാസങ്ങൾ, അയാൾ ഒന്നുകൂടി ഹാജത്തൻ ശദീദ, ശക്തമായി അയാളുടെ ആവശ്യങ്ങൾ പറയാൻ തുടങ്ങി. പട്ടിണിയാണ്, കുടുംബത്തിന്റെ ദാരിദ്ര്യം ഒക്കെ വീണ്ടും വളരെ വലിയ രൂപത്തിൽ അവതരിപ്പിച്ചു. അങ്ങനെ അബൂ ഹുറൈറ സങ്കടം കേട്ട് അദ്ദേഹം ഫഖല്ലൈതു സബീൽ, അയാളുടെ വഴിക്ക് വിട്ടു. അങ്ങനെ വീണ്ടും സുബഹിയായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറയെ വിളിച്ചു. യാ അബാ ഹുറൈറ മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെ വന്ന തടവുകാരനെ ബന്ദിയെ നീ എന്ത് ചെയ്തു?
അപ്പൊ അബൂ ഹുറൈറ പറഞ്ഞു, അയാൾ ആദ്യം പറഞ്ഞതിനേക്കാൾ ശക്തമായി അയാളുടെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ എനിക്ക് അയാളെ പിടിച്ചു നിർത്താൻ തോന്നിയില്ല, ഞാൻ അയാളെ വിട്ടു. റസൂല പറഞ്ഞു, അമാ അയാൾ പറഞ്ഞത് ഇന്നഹു ഖദ് കദബക്, നിന്നോട് പറഞ്ഞത് കളവാണ്. വസയഊദ്, അയാൾ ഇന്നും വരും. മൂന്നാമത്തെ ദിവസമാണ് അബൂ ഹുറൈറ കാത്തിരുന്നു. അതേപോലെ പ്രവാചകൻ പറഞ്ഞതുപോലെ അയാൾ വരുന്നു. അങ്ങനെ അബൂ ഹുറൈറ ആ സകാത്തുൽ ഫിത്തറിൽ കൈയിട്ട് വാരാൻ നിന്നപ്പോൾ അയാളുടെ കൈക്ക് പിടിച്ചു. എന്നിട്ട് ശക്തമായി അബൂ ഹുറൈറ പറഞ്ഞു, ല അർഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹാദ ആഖിറു സലാസ്, ഇത് മൂന്നാമത്തെ ദിവസമാണ്, നിന്നെ വിടുന്ന ഒരു പ്രശ്നമില്ല, നിന്നെ പിടിച്ചു വെക്കും. അപ്പൊ ഇയാൾ വന്ന ആള് അടവ് മാറ്റാണ്. അയാൾ പറഞ്ഞു, ഉഅല്ലിമുക ബികലിമാത്തിൻ ദഅനി. അബൂ ഹുറൈറയോട് പറയാണ്, നിങ്ങൾ എന്നെ വിടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചില കലിമാത്തുകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ കലിമാത്തുകൾ യൻഫഉകല്ലാഹു ബിഹാ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ ഉപകാരപ്രദമായ കുറെ വിജ്ഞാനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇത് പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ എഗ്രിമെന്റ് ഏൽക്കാണ്, ഞാൻ നിങ്ങളെ വിടാം. ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ മുഹദ്ദിസുകൾ പറയുന്നത്, ഒരാൾ ഇൽമ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണൊരു കള്ളനെ അബൂ ഹുറൈറ വിട്ടത്? അത് സഹാബികൾക്ക് അറിവിനോടുള്ള അടങ്ങാത്ത താല്പര്യമായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ ഈ ഭാഗത്തെ വിശദീകരിക്കുമ്പോൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്തായിരുന്നു ആ ഇൽമ? പഠിപ്പിച്ചു കൊടുത്ത ഇൽമ എന്താ? ആ വന്ന വ്യക്തി പറയാണ്, ഇതാ അവൈത്തയില ഫിറാഷിക്. അതാണ് നമ്മളെ വിഷയവുമായിട്ടുള്ള ബന്ധം. ഇതാ അവൈത്തയില ഫിറാഷിക്, നീ രാത്രി വിരിപ്പിലേക്ക് കിടന്നുറങ്ങാൻ ചെന്നാൽ ഫഖർ ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കിടക്കുക. അങ്ങനെ കിടന്നാൽ ഫൈന്നക ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിൽ, നീ സുബ്ഹിയാകുന്നത് വരെ വലാ യഖ്റബന്നക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ്, പ്രഭാതമാകുന്നത് വരെ പിശാച് നിന്നെ അടുക്കുകയേയില്ല, ശൈത്താൻ നിന്നിലേക്ക് അടുക്കുകയേയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇൽമ പറഞ്ഞ് അബൂഹുറൈറ പഠിച്ചു, അദ്ദേഹത്തെ വിട്ടു. അങ്ങനെ സുബഹിയായപ്പോൾ വീണ്ടും റസൂല ചോദിക്കാണ്, യാ അബാ ഹുറൈറ, അല്ല അബൂ ഹുറൈറ, ഇന്നലെ വന്ന ആൾ എന്ത് ചെയ്തു? അപ്പൊ അബൂ ഹുറൈറ പറയാണ്, അയാൾ ഇന്നലെ എനിക്കൊരു ഇൽമ പഠിപ്പിച്ചു തന്നു, ഒരു അറിവ് പറഞ്ഞു തന്നു. രാത്രി വിരിപ്പിലേക്ക് കിടന്നുറങ്ങാൻ ചെന്നാൽ ആയത്തുൽ കുർസി ഓതണമെന്നും ആ ആയത്തുൽ കുർസി ഓതിയാൽ ശൈത്താൻ അടുക്കുകയില്ല എന്നുമുള്ള ഇൽമാണ് പറഞ്ഞതെന്ന്. പ്രവാചകൻ അത് കേട്ടപ്പോ പറഞ്ഞു, അമാ ഇന്നഹു ഖദ് സദഖക, അയാൾ ഇന്നലെ പറഞ്ഞത് സത്യമാണ്, ശരിയാണ്. അതിനെ പ്രവാചകൻ സത്യപ്പെടുത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വഹുവ കദ്ദൂബ്, എന്നാൽ അവൻ പെരുങ്കള്ളനാണ്. അയാൾ ഇന്നലെ പറഞ്ഞത് സത്യമാണ്, പക്ഷെ അയാൾ പെരുങ്കള്ളനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം അദ്ദേഹത്തോട് അബൂ ഹുറൈറയോട് ചോദിക്കുകയാണ്, മൂന്ന് ദിവസം നിന്നോട് വന്ന് സംസാരിച്ച വ്യക്തി ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? അപ്പൊ അബൂഹുറൈറ പറഞ്ഞു, ഇല്ല. റസൂൽ പറഞ്ഞു, ദാക്ക ശൈത്താൻ, അത് ശൈത്താനാണ്. ഇത് ഇമാം ബുഖാരിയുടെ സഹീഹിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടിയത് രാത്രി വിരിപ്പിലേക്ക് കടന്നുറങ്ങാൻ ചെന്നാൽ നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണമെന്നാണ്. അപ്പൊ ആറ് സന്ദർഭങ്ങളായി. അതേപോലെ തന്നെ വേറെയും ചില സന്ദർഭങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യാനാണ്. നമുക്കറിയാം അദ്കാറു സ്വബാഹ്, നമ്മളെ പ്രഭാത ദിക്റുകൾ, അദ്കാറുൽ മസാ, വൈകുന്നേരത്തുള്ള പ്രാർത്ഥനകൾ. ഈ വേളയിൽ രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന്. അത് സുബൈക്ക് ശേഷമുള്ളതൊന്നുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ തുലൂഇ ശംസിന് മുമ്പ് ഒരു തവണ ആയത്തുൽ കുർസി ഓതണം. നമ്മൾ അസറിന് നമസ്കാര ശേഷം ഒന്ന് ഓതണം. അതല്ലാതെ തന്നെ മഗ്രിബിന് മുമ്പ് അദ്കാറും അദ്കാറുൽ മസായിൽ നമുക്കെന്തുണ്ട്, ആയത്തുൽ കുർസി ഉണ്ട്. ഇങ്ങനെ അഞ്ചും ഒന്നും ആറും ഈ രണ്ട് സന്ദർഭങ്ങൾ, എട്ടു സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇവിടെ രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്താൽ പൈശാചിക ഉപദ്രവങ്ങൾ അയാളിൽ ഉണ്ടാവുകയില്ല എന്നാണ്. മാത്രമല്ല ധാരാളം വേറെയും ഒരുപാട് മഹത്വങ്ങളുള്ള ഒരായത്താണ് പ്രിയമുള്ളവരെ ആയത്തുൽ കുർസി എന്നുള്ളത്. അത് കൂടുതലായി പഠിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഏറ്റവും ആഴമായ ഇസ്മുകൾ ഈ ആയത്തുൽ കുർസിയിൽ ഉണ്ട് എന്നാണ്. നമുക്കറിയാം അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. ഇന്നലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മ, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. വമൻ അഹ്സാഹ ദഖലൽ ജന്ന, അതാരെങ്കിലും മനപ്പാഠമാക്കിയാൽ, അർത്ഥമറിഞ്ഞ് ആശയമറിഞ്ഞ് ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. എന്നാൽ ആ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിൽ ഇസ്മുൽ അഅലമുണ്ട് എന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതായത് ഏറ്റവും മഹത്വമേറിയ നാമങ്ങൾ. ആ മഹത്വമേറിയ നാമങ്ങൾ ഏതാണ്? അതിൽ ചിലത് ആയത്തുൽ കുർസിയിലുണ്ട് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഇസ്മല്ലാഹിൽ അഅലം ലഫീ സലാസു സുവരിൻ മിനൽ ഖുർആൻ. വിശുദ്ധ ഖുർആനിലെ മൂന്ന് സൂറത്തുകളിൽ അള്ളാഹുവിന്റെ ഇസ്മുൽ അഅലമുണ്ട്. ഏറ്റവും മഹത്വമേറിയ നാമം ആ മൂന്ന് സൂറത്തുകളിലാണുള്ളത്. ഇദാ ദആ ബിഹാ അജാബ്, അത് ആരെങ്കിലും ദുആ വേളയിൽ ഉപയോഗിച്ചാൽ അവന് ഉത്തരം ഉറപ്പാണ് എന്നാണ്. നമ്മൾ ദുആ ചെയ്യുന്ന ആളുകളാണ് റമദാനിലൊക്കെ പ്രത്യേകിച്ച്. ആ ദുആഇന്റെ വേളയിൽ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് അള്ളാഹുവേ റബ്ബേ എന്നൊക്കെയാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഇസ്മുൽ അഅലം വെച്ച് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുന്നതാണ്. ഏതാണ് ആ നാമങ്ങൾ? ആയത്തുൽ കുർസിയിലുള്ള നാമങ്ങൾ ഏതാണ്? മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് അദ്ദേഹം കേട്ട് അദ്ദേഹം വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫൽ തമസ്തുഹ, ഞാൻ വിശുദ്ധ ഖുർആൻ തെരഞ്ഞു. ഫവജദ്തുഹ, ഞാൻ അതിനെ കണ്ടെത്തി, ഇസ്മുൽ അഅലമിനെ കണ്ടെത്തി. ഒന്ന് വഫീ സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയിൽ ഞാൻ ആ രണ്ടു നാമങ്ങൾ കണ്ടെത്തി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അൽ ഹയ്യ് അൽ ഖയ്യൂം എന്ന നാമമാണ്. രണ്ടാമത്തത് വഫീ സൂറത്ത് ആൽ ഇമ്രാൻ അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. മൂന്നാമത്തത് സൂറത്ത് ത്വാഹയിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്താണ് വഅനത്തിൽ വുജൂഹ് ലിൽ ഹയ്യിൽ ഖയ്യൂം. അപ്പോൾ ഈ നാമങ്ങൾ അൽ ഹയ്യ് അൽ ഖയ്യൂം എന്ന് പറയുന്ന ഈ രണ്ട് നാമങ്ങൾ, ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നാണ്, അൽ ഖയ്യൂം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിലനിർത്തുകയും എല്ലാത്തിനെയും നിലനിർത്തുകയും സ്വയം നിലനിൽക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവനാണ് അൽ ഖയ്യൂം. പണ്ഡിതന്മാർ പറയുന്ന അൽ ഖായിമു ലിദാത്തിഹി വൽ മുഖീമു ലിഗൈരിഹി, എല്ലാത്തിനെയും നിലനിർത്തുകയും സ്വയം നിലനിൽക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവനാണ് അൽ ഖയ്യൂം. അതുകൊണ്ട് തന്നെ ചില ദുആകളിൽ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ഹയ്യ് ഖയ്യൂം എന്ന നാമങ്ങൾ നമുക്ക് കാണാം. ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമില്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ആയത്തുൽ കുർസിന്റെ മഹത്വം മനസ്സിലാക്കി നമുക്ക് അത് ഈ എട്ടു സന്ദർഭങ്ങളിൽ ചൊല്ലാൻ നമുക്ക് പറ്റണം. നമ്മളതിന്റെ ഫളിലുകൾ മാത്രമാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് അതിന്റെ പദാനുപദം അർത്ഥങ്ങൾ, അതിന്റെ ആശയങ്ങൾ കൃത്യമായി പഠിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ റമദാനിന്റെ ഏറ്റവും പവിത്രമായ ദിന രാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ആരാധനകൾ ഓരോ ദിനങ്ങൾ കഴിയുമ്പോഴും നമ്മൾ അവലോകനം നടത്തി വിശുദ്ധ ഖുർആനിന്റെ പേജുകൾ രണ്ടു ദിനം പിന്നിടുമ്പോൾ ഞാൻ എത്ര ഓതി, ഈ വേഗതയിൽ ഓതിയാൽ നമുക്ക് എത്ര ഓതാൻ കഴിയും, കൃത്യമായ ഒരു ലക്ഷ്യം നമുക്കുണ്ടാകണം. നമ്മുടെ അദ്കാറുകൾ, നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങൾ, സൽക്കർമ്മങ്ങളുടെ ഒക്കെ വിഷയത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന ഒരു സെൽഫ് ഇവാലുവേഷൻ ഓരോ ദിവസവും നമ്മളിൽ ഉണ്ടാകണം. ആ നിലക്ക് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, ദുആകൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.